jasmine ഉം gabri യും ഗെയിം മാറ്റിപ്പിടിക്കുകയാണ്. gabri മാത്രമല്ല, jasmine ഉം മാറ്റിപ്പിടിക്കുകയാണ്. നമുക്ക് തോന്നും gabri മാത്രമാണ് മാറുന്നതെന്ന്. ഒന്നുകിൽ രണ്ടുപേരും അറിഞ്ഞുകൊണ്ടാണ്, ഇല്ലെങ്കിൽ രണ്ടുപേരും സ്വയം ഒരു വിലയിരുത്തൽ നടത്തിയിട്ട് പതിയെ പതിയെ മാറാൻ തീരുമാനിച്ചതിന്റെ ഭാഗമാണ്. അതായത് ആ സൈക്കോളജിസ്റ്റിന്റെ ഉപദേശം jasmine ഉം gabri യും എത്രത്തോളമാണ് മാറ്റിയത്. മാത്രമല്ല, പുറത്തു പോയിട്ട് വന്നതിന് ശേഷം നമ്മുടെ റസ്മിൻ പോലും അടിമുടി മാറിയിട്ടുണ്ട്. അപ്പോൾ jasmine ഉം gabri ക്കും സൈക്കോളജിസ്റ്റ് കൊടുത്ത ഉപദേശം അത് സീസൺ സിക്സിന്റെ ചരിത്ര താളുകളിൽ രേഖപ്പെടുത്തി വെക്കണമെന്ന് പ്രത്യേകം പറയുകയാണ്. കാരണം ആ ഉപദേശം ശിരസാ വഹിച്ചുകൊണ്ടാണ് രണ്ടുപേരും ഇപ്പോൾ ഗെയിം കളിക്കുന്നത്. jasmine ഇപ്പോൾ വിക്ടിം പ്ലേയിലേക്ക് തന്നെയാണ് പോകുന്നത്. അതിന് തടസ്സം അവരുടെ റിയൽ ആറ്റിറ്റ്യൂഡാണ്. അവർക്ക് അങ്ങനെ ഒരു വിക്ടിമായിട്ടിരിക്കാൻ പറ്റത്തില്ല. ഫയർ ചെയ്യാൻ തോന്നും, ഫൈറ്റ് ചെയ്യാൻ തോന്നും. സോ അങ്ങോട്ട് കയറി കത്തിക്കയറുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട് തന്നെ പൂർണ്ണമായും വിക്ടിം കാർഡിലേക്ക് ഇഴുകി ചേരാൻ പറ്റിയിട്ടില്ല. ചിലപ്പോൾ സമയമെടുത്താൽ പറ്റും. അപ്പോൾ വിക്ടിം കാർഡാണ് jasmine ന്റെ ഗെയിം. അതേ സമയത്ത് തന്നെ gabri യുടെ ഗെയിം മാറ്റിയിട്ടുണ്ട്. gabri എല്ലാവരുടെയും കൂടെ നിന്ന് നൈസായിട്ട് അങ്ങ് പോകാന്നുള്ള ഒരു ധാരണയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് ഗെയിം പ്ലാൻ എന്നൊക്കെ കുറച്ച് ദിവസത്തിനകത്ത് മനസ്സിലാവും. സോ jasmine എതിരെ ആരെങ്കിലും ക മ എന്നൊരക്ഷരം പറഞ്ഞാൽ ബിഗ് ബോസ് വീടിനെ ഇളക്കി മറച്ചു വെക്കുന്ന gabri ഇന്ന് ഒരു അശീല ആംഗ്യം നമ്മുടെ സിബിൻ jasmine എതിരെ കാണിച്ചിട്ട് പ്രതിമ കണക്ക് അവിടെ ഇരിക്കുന്ന കണ്ടു. എനിക്ക് തോന്നുന്നു പ്രതിമയാണെങ്കിൽ പോലും ചിലപ്പോൾ കാറ്റടിച്ചാൽ ഒന്ന് ആടും ചില പ്രതിമയൊക്കെ. ഇത് അതുപോലും ഇല്ല, ഒന്ന് ആട്ടം പോലും ഇല്ല. അങ്ങനെ അങ്ങനെ അങ്ങ് ഇരിക്കുന്ന കണ്ടു. ഒരു പ്രതികരണ ശേഷിയുമില്ല. പ്രതികരണ ശേഷിയൊക്കെ ചോർന്നു പോയതുപോലെയാണ് gabri ഇരിക്കുന്നത്. ഇന്നലകളിൽ നമ്മുടെ നമ്മൾ കണ്ട gabri യിൽ നിന്ന് ഇന്നത്തെ gabri യിലേക്ക് എത്തുമ്പോൾ ഉണ്ടായ മാറ്റം ഗെയിമിലുണ്ടായ മാറ്റം തന്നെയാണ്. അതായത് അവർ ഗെയിം സ്ട്രാറ്റജി പതിയെ പതിയെ ചേഞ്ച് ചെയ്യണം. പെട്ടെന്ന് മാറ്റിയാൽ നമുക്ക് സംശയം തോന്നില്ലേ, അപ്പോൾ പതിയെ മാറ്റുകയാണ്. അപ്പോൾ അതിന് അവർ കണ്ടെത്തിയ എളുപ്പ വഴി എന്താണെന്ന് വെച്ചാൽ ഇതിനിടയിലേക്ക് റസ്മിനെ പിടിച്ചിട്ടാൽ മതി. jasmine ന്റെയും gabri യുടെയും ഇടയിലേക്ക് റസ്മിൻ എന്ന് പറയുന്ന ഒരാളെ പിടിച്ചിട്ടിട്ട് ഇവർ പതിയെ ഗെയിമിനെ മാറ്റിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നല്ലത്, ഗെയിമൊക്കെ മാറ്റി കളിച്ച് നോക്കട്ടെ. ഒറ്റയ്ക്ക് കളിച്ച് പഠിക്കണമല്ലോ, എന്ന് വെച്ചാൽ വന്ന് അന്നോട്ട് ഒന്നിച്ച് കളിക്കുമല്ലേ. അപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമ്പോഴാണ് നമുക്കൊക്കെ ഇവർ എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റുന്നത്. അപ്പോൾ അതെന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. അടിമുടി ഗെയിം മാറ്റിയിട്ടുണ്ട് രണ്ടുപേരും.